Hi friends, welcome to Good Mom. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന നല്ലൊരു Chappathi അടയുടെ റെസിപ്പിയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചാണ് ഞാൻ അട തയ്യാറാക്കുന്നത്. ആവശ്യത്തിന് ഗോതമ്പ് പൊടിയെടുത്ത് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. Chappathi ഉണ്ടാക്കാൻ കുഴയ്ക്കുന്ന പാകത്തിലാണ് കുഴയ്ക്കേണ്ടത് കേട്ടോ. ഇനി 10 മിനിറ്റ് അടച്ചു വെക്കുക. ആ സമയത്ത് നമുക്ക് തേങ്ങ ചിരകിയതും വെല്ലം പൊടിച്ചതും ഏലക്കാപ്പൊടിയും കൂടി നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഗോതമ്പ് മാവ് ചെറിയ ഉരുളകളാക്കുക. എന്നിട്ട് പരത്തിയെടുത്ത് അതിൽ തേങ്ങ, വെല്ലം, ഏലക്കാപ്പൊടി മിക്സ് ചേർത്ത് സൈഡൊക്കെ കൈകൊണ്ടമർത്തുക. അത് നല്ല സെറ്റായി നിൽക്കും. ഇനി ഒരു ഇരുമ്പ് പാൻ സ്റ്റൗവിൽ വെച്ച് നെയ്യൊഴിച്ച് തിരിച്ചും മറിച്ചുമിട്ട് ചുട്ടെടുക്കുക. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. വീട്ടമ്മമാർക്ക് ഇത് ഉണ്ടാക്കാൻ ഈസിയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഈസിയായി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ പലഹാരമാണിത്. ഇനി Chappathi തിന്നാത്ത കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും അവർ ഈ chappathiyada തിന്നും. കാരണം അത്രയ്ക്ക് ടേസ്റ്റും സോഫ്റ്റുമാണ് ഈ chappathiyada. ഇനി കുറച്ച് മോട്ടിവേഷൻ ആവാം. മനസ്സ് വെച്ചാൽ ചെയ്യാൻ കഴിയാത്തതായി ഒരു കാര്യവുമില്ല കേട്ടോ. നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കണമെന്ന് മാത്രം. പിന്നെ മുൻവിധിയോടുകൂടി ഒരു കാര്യത്തെയും സമീപിക്കരുത്. എല്ലാം എനിക്ക് ചെയ്യാൻ കഴിയും എന്ന രീതിയിൽ ഓരോ കാര്യത്തെയും നോക്കിക്കാണുക. നമ്മൾ നോക്കിക്കാണുന്നത് പോലെ ഇരിക്കും നമ്മുടെ ലൈഫിൻ്റെ പുരോഗതി. അതായത് എനിക്കാവില്ല എന്ന് വിചാരിച്ച് വെറുതെ കുത്തിയിരുന്നാൽ ഒന്നും ആവില്ല. നേരെ മറിച്ച് എനിക്കാവും, ഞാൻ എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കും എന്ന് വിചാരിച്ച് അങ്ങിറങ്ങുക. എല്ലാം നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയുമായി വരാം. Thank.